ഹലോ, നമ്മുടെ ചാനൽ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന എല്ലാ എൻ്റെ ഫാമിലി സുഹൃത്തുക്കൾക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. ഇത് ആലത്തൂർ, പാലക്കാട് ജില്ലയിൽ ആലത്തൂർ എരുമയൂർ എന്ന് പറയുന്ന സ്ഥലത്തിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്ററിൽ താഴെ പഞ്ചായത്ത് 5 മീറ്റർ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന അതിമനോഹരമായ പ്രോപ്പർട്ടി 1 ഏക്കർ 30 സെൻറ്റ്. ഏത് വണ്ടി വേണമെങ്കിലും നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും പോകാം വരാം. അത്രയും നല്ലൊരു പ്രോപ്പർട്ടി 1 ഏക്കർ 30 സെൻറ്റ്. എന്ത് പർപ്പസിന് വേണമെങ്കിൽ ഗോഡൗണോ ഇനിയിപ്പോൾ ലേഔട്ട് ചെയ്യാനോ എന്താണ് നിങ്ങൾക്ക് ആവശ്യം, വീട് വെച്ച് കൊടുക്കാനോ എന്തിനു വേണമെങ്കിലും തയ്യാറായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. സുഹൃത്തുക്കളെ, വീഡിയോ അത്രയും ഗംഭീരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ ചാനലിൽ തന്നെ എടുത്തിടാൻ ഒരുപാട് ആൾക്കാരുണ്ട്, വിലക്കമ്മിയായിട്ടുള്ളത് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ്. ലേഔട്ട് ചെയ്യുകയാണെങ്കിൽ 1 സെൻറ്റ് ഭൂമി പോലും പോകില്ല. കാരണം അത്ര മാത്രം റോഡ്, മെയിൻ റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഈ പ്രോപ്പർട്ടിയാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. ഓരോ പീസും അടിച്ചു കഴിഞ്ഞാൽ 10 15 സെൻറ്റ് വെച്ച് പീസ് അടിക്കുകയാണെങ്കിൽ 1 സെൻറ്റ് ഭൂമി പോലും പോകുന്നില്ല. അത് കൺഫേമാണ്. നിങ്ങൾ വന്ന് വീഡിയോ ആ ബൈക്ക് നിൽക്കുന്നതിൻ്റെ അവിടെ നിന്ന് തൊട്ടിട്ട് ഇത്ര ദൂരം റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഈ പ്രോപ്പർട്ടി 1 ഏക്കർ 30 സെൻറ്റാണ്. നിറയെ താഴത്ത് വീടുകളുള്ളതാണ്. ആ വരുന്ന വഴിയാണ് എരുമൂരിൽ നിന്ന് വരുന്ന വഴി. ഏകദേശം ഈ പ്രോപ്പർട്ടിക്ക് 1.5 കിലോമീറ്ററിൽ താഴെ ദൂരത്താണ് കിടക്കുന്നത്. എരുമൂർ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ താഴെ ദൂരമേ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളൂ. ഇതൊരു തോട് കഴിഞ്ഞ ഉടനെ കയറി കഴിഞ്ഞാൽ ഒരു കയറ്റം കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വലതുവശത്ത് കാണുന്ന ഈ പ്രോപ്പർട്ടി ഒരു സൈഡ് കമ്പിവേലിയുണ്ട് അവരുടെ ബോർഡറിൽ തന്നെ. അപ്പോൾ ഇതിനോട് ചേർന്നിട്ട് ഒരു 1.5 ഏക്കറയും കൂടി വേറെ വേണമെങ്കിലും എങ്കിലും കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ 1, 1.30, 1.30, 2, 1.5, 1.5, 3, 3 ഏക്കറിൽ താഴെ വില, സോറി, 3 ഏക്കറിൽ താഴെ പ്രോപ്പർട്ടി കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇതൊരു പാർട്ടിയുടെയാണ്, അതൊരു പാർട്ടിയുടെയിലാണ് കിടക്കുന്നത്. ഇത് കച്ചവടക്കാരൻ്റെ അല്ലല്ല, ഓണറുടെ കയ്യിൽ തന്നെയാണ് കിടക്കുന്നത്. ഡയറക്റ്റ് പാർട്ടിയുടെ ഇത് കൊണ്ടിരുത്താം. ഞാനിതിൻ്റെ ബോർഡർ കാണിച്ചു തരാൻ വേണ്ടി അറ്റത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നിറയെ ഇപ്പോൾ കാട് പിടിച്ച് കാട് തെളിച്ചിട്ടില്ല. അത് കാരണമാണ് അപ്പുറത്ത് റബ്ബറായതുകൊണ്ട് അത് അവർ കാട് തെളിച്ച് തെങ്ങ് മറ്റേ തേക്കും റബ്ബറും എല്ലാം വെച്ചിരിക്കുന്നത്. നമ്മൾക്കത് ആ ലാസ്റ്റ് കാണുന്നതാണ്. അതിൻ്റെ താഴ്ഭാഗമെല്ലാം പാടമാണ്. നല്ല വ്യൂ കിട്ടുന്ന ഏരിയയിൽ വീട് വെച്ച് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർ നമ്മുടെ ചാനലിൽ ആരെങ്കിലും അങ്ങനെ എടുത്തിട്ട് വീട് വെച്ച് കൊടുക്കാൻ താല്പര്യമുള്ളവർ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വിദേശത്തു നിന്നുള്ളവർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ല ഫാം തുടങ്ങാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഏരിയയിലാണ്. ഏത് വണ്ടി വേണമെങ്കിലും എനി ടൈം കയറി ഇറങ്ങാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടി. 1 ഏക്കർ 30 സെൻറ്റ് ഇതിനോട് ചേർന്നിട്ട് 1.5 ഏക്കറയും കൂടി കിട്ടാനുണ്ട്. അപ്പോൾ 3 ഏക്കർ പിടിക്കാൻ പറ്റുന്ന സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ തന്നെ 3 ഏക്കർ കാണാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അത്ര 3 ഏക്കർ പറയുമ്പോൾ ഏകദേശം 150 മീറ്റർ മെയിൻ റോഡ് ഫ്രണ്ടേജായി വരുന്ന ഈ പ്രോപ്പർട്ടി. കാരണം ഒരു സൈഡ് ഇതാ ഈ ബോർഡർ, അങ്ങേ സൈഡ് നമ്മൾക്ക് അറ്റം കാണിച്ചിട്ടുണ്ട്, നമ്മൾ വീഡിയോയിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പ്രോപ്പർട്ടിയും ഈ പ്രോപ്പർട്ടിയും കൂടി ആകുമ്പോൾ 3 ഏക്കർ വരെ നമ്മൾക്ക് പിടിക്കാൻ പറ്റും. ഇതിൻ്റെ വില പറയുന്നത് 1,10,000 രൂപ പെർ സെൻറ്റിന് ചോദിക്കുന്നു.
ഇവിടെ ഏകദേശം 2 ലക്ഷത്തിൽ താഴെ വിറ്റ് പോകുന്നുണ്ട്. കാരണം ഇത് ലേഔട്ട് ചെയ്യുകയാണെങ്കിൽ 1 സെൻറ്റ് ഭൂമി പോലും നിങ്ങൾക്ക് പോകില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം, വന്ന് കണ്ടതിന് ശേഷം ഉറപ്പ് വരുത്തി ഇത് നമ്മൾക്ക് ലേഔട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മുതലാകും. കാരണം 1 സെൻറ്റ് പോലും പോകില്ല. നമ്മൾക്ക് പീസ് അടിച്ച് കൊടുക്കുകയാണെങ്കിൽ സെൻറ്റ് പോകാത്ത വിധത്തിലാണ് ഈ പ്രോപ്പർട്ടി അത്രയും റോഡ് ഫ്രണ്ടേജായി കിടക്കുന്നു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം കൊടുത്താൽ മതി സുഹൃത്തുക്കളെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർ എടുത്തിടേണ്ട പാർട്ടികളിലേക്ക് ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുത്തോളൂ. നമ്മുടെ SA പ്രോപ്പർട്ടിയിൽ ഇതേപോലത്തെ പരസ്യം ഫ്രീ ആയി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പോസ്റ്റ് ഈ നമ്പർ ഈ വാട്സപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആയിട്ട് നമ്പർ, നമ്മുടെ വീഡിയോകൾ, വീടാണെങ്കിലും സ്ഥലങ്ങളാണെങ്കിലും നിങ്ങൾ വെച്ചിരിക്കുന്ന കാറുകളാണെങ്കിലും ബൈക്കുകളാണെങ്കിലും എന്ത് വേണമെങ്കിലും ഫ്രീ ആയി ചെയ്യാൻ പറ്റുന്ന SA പ്രോപ്പർട്ടിയിലേക്ക് നിങ്ങൾ വീഡിയോ പോസ്റ്റ് ചെയ്തോളൂ. ക്ലിയറായി വീഡിയോ എടുത്ത് തരുന്നവർക്ക് നമ്മൾ പോസ്റ്റ് ചെയ്ത് ഉടനെ നിങ്ങൾക്ക് റിസൾട്ട് വാങ്ങി തരുന്നതാണ് സുഹൃത്തുക്കളെ. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.